Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് പൂക്കളൊക്കെ പറിച്ച് വെക്കുകയാണ് കേട്ടോ ദൈവങ്ങൾക്ക്. അപ്പോൾ ഇന്നൊരു നല്ല ഭംഗിയുള്ള മഞ്ഞപ്പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പൂവ് നമ്മൾ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ വീട്ടു ജോലികളിലേക്ക് കടക്കുകയാണ് കേട്ടോ. നമ്മൾ കിച്ചണിലെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതേ എൻ്റെ മുൻപിലായിട്ട് വിക്കി ഇങ്ങനെ നടക്കൂട്ടാ. വിക്കി കാറിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങുക. അപ്പോൾ ഞാനിങ്ങനെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ ഓടി വരും കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസത്തെ കുറച്ച് ചോറും അതുപോലെ തന്നെ മീനൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ രാവിലെ ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ മൗഗ്ലിക്കുട്ടൻ ഈ വശത്ത് കാണാനില്ല കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവൻ ഓടി വരും. രമേശേട്ടനാണെങ്കിൽ കൂടൊക്കെ തുറന്ന് നിക്കുമോനെ പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനാണെങ്കിൽ നമ്മൾ കുറച്ച് അരിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അരിയൊക്കെ തിന്ന് അത് കഴിഞ്ഞ് ബാക്കിയുള്ള കോഴിമക്കൾക്കും നമ്മൾ ഇട്ടൊക്കെ കൊടുക്കും. അത് പെട്ടെന്ന് തന്നെ അവൻ തിന്ന് തീർക്കും കേട്ടോ. അപ്പോഴേക്കും ദാ രമേശേട്ടൻ കോഴിത്തീറ്റയൊക്കെ നനച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ദാ കുറച്ച് ഇവൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇവൻ കൂവി കൂവി ഇതാ ആ അറ്റത്ത് പോയി നിൽക്കായിരുന്നു. നമ്മളിതിൽ തീറ്റയിടുന്നതൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും വന്നോളും. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ ഇവിടെ എക്സർസൈസിലായിരുന്നു. അതാണ് അപ്പുറത്ത് കാണാഞ്ഞത് കേട്ടോ. കണ്ടില്ലേ ഇവിടെ കിടന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിനുള്ളിലെ പോണികളും സകലവിധ പാത്രങ്ങളിലും നമ്മൾ മോട്ടറടിച്ച് വെള്ളം പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കാര്യമുണ്ട്. നമുക്കിന്ന് നല്ല ക്ലിയർ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പിടിച്ച് നമ്മൾ കിച്ചണിൽ കൊണ്ടുപോയി വെക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ രാവിലെ തന്നെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വെള്ളത്തിൻ്റെ ജോലികളൊക്കെ പെട്ടെന്ന് കഴിച്ചു വെക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ പഴയ മോട്ടറാണ്. അപ്പോൾ ഈ മോട്ടർ മാറ്റി നമ്മൾ പുതിയ മോട്ടറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് ഫിറ്റ് ചെയ്യാനായിട്ട് ഇന്ന് ആൾ വരും കേട്ടോ. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ട് അടിച്ചൊക്കെ നോക്കുമ്പോൾ കലങ്ങിയ വെള്ളമൊക്കെ വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ വെള്ളമൊക്കെ പിടിച്ചും കഴിഞ്ഞിട്ട് സേവ് ചെയ്ത് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ വെച്ചു. പിന്നെ ഇന്നലെ സാമ്പാർ ഫ്രിഡ്ജിൽ വെച്ചത് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കാമല്ലോ. അപ്പോൾ രമേശേട്ടന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് ഒരുക്കി വെച്ചതിന് ശേഷം ഞാൻ വേഗം തന്നെ റെഡിയായി കഴിഞ്ഞ് പതിയാരി ക്ഷേത്രത്തിൽ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായി നമ്മൾ പതിയാരി ക്ഷേത്രത്തിൽ പോയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും പോകണം എന്ന് അങ്ങോട്ട് മനസ്സ് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയായും കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ പോയി വന്ന് അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിക്കുമോൻ നിലത്തൊക്കെ നടന്ന് മട്ടിയിട്ടെങ്ങാണ്ടാണ് കൂടിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ദിവസമായി ഈ കായ ഉപ്പേരി വെച്ചിട്ട്. അപ്പോൾ കായ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അടർത്തിയെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം പഴുത്ത് നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കോഴിമക്കൾക്ക് തന്നെ കൊടുക്കാം. അപ്പോൾ അത് വിചാരിച്ചും കഴിഞ്ഞ് ഉരിഞ്ഞെടുത്താണ്. ശരിക്കും മൂത്ത കായൊന്നല്ല കേട്ടോ, എന്നാലും ഇങ്ങനെ ആ നമ്മൾ വെട്ടാതെ വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും കറക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിക്കൂനും വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരെണ്ണം ഗാർഗിക്കും വെച്ച് കൊടുത്തു, ഒരെണ്ണം അല്ലിയുടെ കൂട്ടിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളവർ അവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അവർക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ ഫ്രൂട്ട്സുകളെല്ലാം ഇഷ്ടം തന്നെയാണ് കേട്ടോ. ഞാൻ പച്ചമുന്തിരിയൊക്കെ തിന്നുമ്പോൾ അവർക്ക് എറിഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. കാരണം നല്ല ചൂടും വെയിലൊക്കെ ആണല്ലോ. പപ്പായൊക്കെ പൊളിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവർക്ക് ഇഷ്ടം എന്നാ. അപ്പോൾ നമ്മൾ പറ്റുന്ന ചില സാധനങ്ങളൊക്കെ അവർക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവർ കൊത്തിയൊക്കെ തിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെയാണെങ്കിൽ നമ്മൾ കറി വെച്ചത് ആ ചക്കക്കുരു മാങ്ങയും ചെമ്മീനൊക്കെ കറി വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കറിയുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു കായുപ്പേരിയും കൂടി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ കായുപ്പേരിക്ക് വേണ്ടിയിട്ട് കലവും കത്തിയൊക്കെ ഇവിടെ വെച്ചപ്പോൾ മൗഗ്ലി വേഗം വിക്കിനെയും വിളിച്ച് വന്നേക്കാം, മീൻ നന്നാക്കാൻ ഞാൻ ഇരിക്കുന്നു വിചാരിച്ചിട്ടാണ് കേട്ടോ. കായാണ് ഞാൻ നന്നാക്കാതിരിക്കുന്നത് കണ്ടപ്പോൾ മൗഗ്ലി തല തിരിച്ചാണ് ഇപ്പോൾ കിടക്കുന്നത് കേട്ടോ. അവനത് കാണണ്ടെന്നും പറഞ്ഞിട്ടുള്ളൊരു കെടുപ്പാണ് കേട്ടോ. അങ്ങനെ കായ അരിഞ്ഞും കഴിഞ്ഞ് അത് ഉപ്പേരിക്കായിട്ട് നമ്മളിതായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. മഞ്ഞളുപ്പൊക്കെ ഇട്ട് വെച്ചും കഴിഞ്ഞിട്ട് അതങ്ങോട്ട് നല്ലപോലെ ഉള്ളിയും മുളകൊക്കെ കുത്തിക്കാച്ചി അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ഇത് വെക്കാണ്ട് വെക്കുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടമായിട്ട് തോന്നും കേട്ടോ. അടുപ്പിച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മട്ടിപ്പോവും. അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യമുണ്ട് കേട്ടോ. അത് നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്ന എന്ത് സാധനമായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുൻപ് ഞാൻ കുറേ കുമ്പളങ്ങകൾ കുമ്പളങ്ങ വെച്ച് പിടിപ്പിച്ചും കഴിഞ്ഞിട്ട് ഒരുപാട് കുമ്പളങ്ങ ഉണ്ടായിട്ട് എനിക്കങ്ങോട്ട് മട്ടി പോയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ വീട്ടിലെ പുതിയ മോട്ടർ കേട്ടോ. അപ്പോൾ ഈ മോട്ടർ കണ്ട വളരെ ചെറുതാണല്ലേ, പക്ഷേ നല്ല പവറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഫിറ്റ് ചെയ്യാനായിട്ട് ആളെ വിളിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മോട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് കിടക്കുന്ന ഒരു മോട്ടറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം കൂടുന്നതിനനുസരിച്ച് കയറ്റിക്കട്ടെ ഇറക്കിക്കട്ടെ അങ്ങനെയൊന്നും വേണ്ട. കാരണം വെള്ളത്തിലാണ് നമ്മളിത് ഇറക്കി ഇടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മൾ മോട്ടർ അടിക്കുമ്പോൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഒരു സൗണ്ടൊക്കെ ഉണ്ടാവില്ലേ, ഇതിനാണെങ്കിൽ ഒരു സൗണ്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ശബ്ദശല്യവും ഇല്ല, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ മോട്ടറൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ദേ രമേശ് ചേട്ടൻ ഇവർ അടിച്ചു നോക്കി കഴിഞ്ഞിട്ട് രമേശ് ചേട്ടൻ ദാ നമ്മുടെ നേന്ത്രവാഴയുടെ അവിടേക്കൊക്കെ ഒന്ന് വെള്ളം അടിച്ച് ഇടാണ് കേട്ടോ. അതുപോലെ തന്നെ ടാങ്ക് നിറഞ്ഞും കഴിഞ്ഞ് വെള്ളമൊക്കെ പോകുന്നത് കണ്ടിട്ട് കോഴികൾക്കും അത്ഭുതം. അത്ഭുതം കൊണ്ട് മൗഗ്ലി അലക്കുകല്ലുമ്മ കയറി കിടന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഏ നമ്മുടെ വീട്ടിൽ തന്നെയാണോ ഇങ്ങനെ വെള്ളം പോകുന്നതെന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ ഈ ഒരു ടാങ്ക് നിറച്ച് നമുക്ക് അടിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ പഴയ മോട്ടറാണെങ്കിൽ പണി മുടക്കി അഞ്ച് മിനിറ്റ് അടിക്കുമ്പോൾ നിൽക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഇരുപത്തിരണ്ട് വർഷമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന മോട്ടറാണ് കേട്ടോ. അതും പറയണ്ടേ, ഇപ്പോഴാണ് അതിങ്ങനെ കേടായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ വീട്ടിൽ വെള്ളമൊക്കെ വന്നും കഴിഞ്ഞ് നല്ല സമൃദ്ധിയായിട്ട് എല്ലാത്തിനും നനയ്ക്കുകയും ഒക്കെ ചെയ്തു. അതിന് ശേഷം ഞാൻ ദാ തോട്ടത്തിലേക്ക് വന്നതാണ് കേട്ടോ. നമ്മുടെ കുളത്തിലെ വെള്ളത്തിനാണെങ്കിൽ ഒരു പച്ച കളറാണ് കേട്ടോ. ഇവിടെയും കുളക്കരയിൽ ഇതേ ഒരു കായക്കൊല ഒടിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാവിടെയും ഇങ്ങനെ തന്നെയാണ്, ചൂട് കാരണം ഇങ്ങനെ കായക്കൊലകളൊക്കെ ഒടിഞ്ഞ് വീഴാണ്.
മാങ്ങയും ചക്കയും ഒക്കെ വാടി വീഴലൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പതിവാണ്. ഇനി കുറച്ചും കൂടി മഴയൊക്കെ കിട്ടിയെന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ടൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പച്ച കളറ് വെള്ളത്തിനെ കണ്ടിട്ട് നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. നല്ല തണുപ്പാണ് കേട്ടോ ഈ വെള്ളത്തിന്. അങ്ങനെ നമ്മൾ പച്ചമുളകിന് ഇപ്പോൾ മൂന്നാലഞ്ച് ദിവസമായിട്ട് നനയ്ക്കാറില്ല. കാരണം വെള്ളം മഴ പെയ്തത് കൊണ്ട് തന്നെ അതിൽ നനവുണ്ട്. അതുകൊണ്ട് വാടിയൊന്നും നിൽക്കുന്നുണ്ടായിരുന്നില്ലേ. ഇനി ഇന്ന് നനച്ചില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും വീണ്ടും വെള്ളം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കുളത്തിൽ. വെള്ളമില്ലെങ്കിൽ നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും കേട്ടോ. വെള്ളം ടാങ്കിലേക്ക് എടുക്കാതെ പിന്നെ നമുക്ക് ഏത് ടാപ്പ് തുറന്നാലും വെള്ളം വരില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയാൽ ഭയങ്കര കഷ്ടപ്പാടല്ലേ. അപ്പോൾ നമ്മൾ ഈ വാട്ടർ കണക്ഷൻ്റെ വെള്ളവും അതുപോലെ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ അടിച്ചിട്ട് അടിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരു വിരാമമായി പുതിയ മോട്ടറിനെ അങ്ങോട്ട് ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ കിണറാണെങ്കിൽ വറ്റില്ല കേട്ടോ. വെള്ളം കുറയുമെന്നല്ലാതെ വറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിലുള്ള വെള്ളം നമുക്ക് ഇനിയിപ്പോൾ മുകളിലേക്ക് ഇങ്ങനെ അടിച്ച് പോ കയറുമല്ലോ. അതുകൊണ്ട് നമുക്ക് ആ ഒരു ക്ഷാമമൊക്കെ തീർന്നു എന്നങ്ങോട്ട് വിശ്വസിക്കുക കേട്ടോ. പച്ചമുളകും തോട്ടത്തിൽ നനച്ച് വന്നതിന് ശേഷമാണ് നമ്മുടെ വീട്ടിൽ നനയ്ക്കാനായിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളരി തൈകളൊക്കെ വളർന്ന് വലുതായി ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. വള്ളി വീശിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയാണെങ്കിൽ ഒരു കോവയ്ക്കയുടെ കടയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ആ ഒരു കോവയ്ക്ക ഉണ്ടായി കിടക്കുന്നത് കേട്ടോ. അത് ശരിക്കും ഒന്ന് പടർന്ന് പോ പോന്നിട്ടില്ല കേട്ടോ. നല്ല രീതിക്ക് പടർന്നാൽ ഇഷ്ടം പോലെ ഉണ്ടാവുന്നതാണ് കോവയ്ക്ക എന്ന് പറയുന്നത്. അങ്ങനെ സന്ധ്യാസമയമായപ്പോൾ ദാ നമ്മൾ ജനലൊക്കെ അടയ്ക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ കൊതുകൊക്കെ കയറും. കോഴിമക്കളെയാണെങ്കിൽ കൂട്ടിലൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ ആലോചിക്കുന്നത്, അയ്യോ വൈകിട്ട് നാല് മണിയായപ്പോൾ നെല്ലിക്ക കഴിക്കണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ മറന്നുപോയി. ഇപ്പോഴാണ് അത് ഓർമ്മ വന്നത് കേട്ടോ. ഇനി ഈ ഒരു ടൈമിൽ കഴിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ നാളെ ഇനി മറക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കാണുന്നിടത്തേക്ക് ഈ നെല്ലിക്ക ഉപ്പിലിട്ടേക്കണ കുപ്പി ഇങ്ങനെ എടുത്തു വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും നോക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മറന്നു പോയില്ലല്ലോ. എന്തായാലും നാളെ കഴിക്കാമെന്നങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. പിന്നെ സന്ധ്യാസമയത്ത് നമ്മൾ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥനയ്ക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സമയം ഇരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് സമയം പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റി വെക്കാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. അത് നമ്മുടെ ജീവിതത്തിൽ നല്ല സമാധാനവും സന്തോഷമൊക്കെ തരുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. രാത്രിയായപ്പോൾ ചോറുണ്ണാനായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ നിർബന്ധിച്ച് ലേശമാണ് കഴിച്ചത്. അതിന് പകരം ഒരു ഓറഞ്ച് കഴിക്കാനായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓറഞ്ചൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് സമയം കൂടി ടി വി ഒക്കെ കണ്ട് കിടക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.